ഇതിന്റെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു QR code ഉണ്ട്. അതിന്റെ പേയ്മെൻറ്റ് നടത്തണം. പേയ്മെൻറ്റ് 99 രൂപയാണ് ഒരു ക്ലീനിങ്ങിന്. അപ്പോൾ ഞാനിത് സ്കാൻ ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് QR code scan ചെയ്യുമ്പോൾ ഓക്കെ, QR code scan ചെയ്ത്
സ്കാൻ ചെയ്യുമ്പോൾ തന്നെ എമൗണ്ട് വരും.
സ്കാൻ ചെയ്യുമ്പം തന്നെ അതിന്റെ പേയ്മെൻറ്റ്, നമ്മൾ പേയ്മെൻറ്റ് കൺഫേം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്, പേയ്മെൻറ്റ് കിട്ടി കഴിയുമ്പോഴത്തേക്ക് കാണാം. ഇതിനകത്ത് മെസ്സേജ് കണ്ടോ? പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് കാണിക്കും പേയ്മെൻറ്റ് റിസീവ്ഡ് എന്നും പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റും ഒക്കെ ഉണ്ട്.
പേ ചെയ്തതിന് ശേഷം success
success
Payment received successfully.
payment successful എന്ന് വരും.
Payment successful എന്ന് പറയും.
Please place your helmet inside the cabin.
അപ്പോൾ അടുത്തത് നമുക്ക്
അപ്പം ഡോർ അൺലോക്ക്, ഈ ഡോർ അൺലോക്കായി.
Now door is open. Please place the helmet inside cabin.
payment കിട്ടി കഴിയുമ്പോൾ Door unlock ആവും.
After 15 seconds, the door closes.
അത് പ്രസ് ചെയ്യുക, Door തുറക്കും. എന്നിട്ട് ഹെൽമെറ്റ് അതിനകത്തോട്ട് വെക്കുക.
Sanitization process is started.
Helmet അതിനകത്തോട്ട് വെക്കുക, അടയ്ക്കുക.
First UV sterilization, second fogging.
ഫ്രാഞ്ചൈസിയിലുള്ള.
Franchise full helmet disinfection completed എന്ന് പറഞ്ഞു വരും. Please take your helmet. അപ്പോൾ ഇവിടെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് തുറക്കും. തുറന്ന്. കഴിഞ്ഞ്.